നമസ്കാരം. കുറച്ചധികം ദിവസമായിട്ടുണ്ട് വീഡിയോ ഇട്ടിട്ട്. അപ്പം എന്തായാലും ഒരു വളരെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു വിഭവം തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. ആർക്കും അറിയാത്തൊരു റെസിപ്പി ആയിരിക്കും. നമ്മുടെ ഇല്ലത്തൊക്കെ ഉണ്ടാക്കണതാണ്. puli upmavu എന്നാണ് കേട്ടോ ഇതിനെ പറയുക. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ചിലപ്പോൾ അറിയുണ്ടാവില്ല. നോക്കി നോക്കിക്കോളൂ. അതിൻ്റെ ഒറിജിനൽ രീതിയാണ് ഞാൻ കാണിക്കണത്. പല വിധത്തിലും അത് ചെയ്യാം. ഒറിജിനൽ ആയിട്ട് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് പറയാം കേട്ടോ. അതിനുവേണ്ടി ആദ്യം പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ സാധാരണ വീട്ടിലൊക്കെ ഉള്ള സ്റ്റീൽ ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് അളവിൽ പച്ചരി. ഇത് അത്യാവശ്യം നല്ല എരിവും പുളിയൊക്കെ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വറ്റൽ മുളക് കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഒരു മുളക് ഇട്ടാൽ തന്നെ അത്യാവശ്യം നല്ല എരിവാട്ടോ. അതുകൊണ്ട് ഞാൻ മൂന്ന് മുളക് എടുത്തിട്ടുള്ളൂ. പക്ഷെ എരിവില്ലാത്ത മുളകാണെന്നുണ്ടെങ്കിൽ കുറച്ച് അളവിൽ കൂടുതൽ മുളക് എടുത്തോളൂ. അപ്പോഴാണ് അരയ്ക്കുമ്പോൾ ഒരു കളറും ആ ഒരു ചൊടിയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഇനി puli, puli ഒരു ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി. അപ്പൊ പുളിയും മുളകും അരിയും കൂടിയിട്ടാണ് അരച്ചെടുക്കേണ്ടത്. അപ്പൊ puli അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ആ പുളിയും നമ്മൾ കുതിർത്താൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചരി ഞാൻ ഒരു എന്താ പറയുക മൂന്ന് നാല് തവണ കഴുകിയതിന് ശേഷമാണ് കുതിർത്താൻ വേണ്ടിയിട്ട് ഇട്ടുണ്ടായിരുന്നത്. ഒരു മൂന്ന് മണിക്കൂർ കുതിർത്താൻ മതിയാവും കേട്ടോ. ഇനി ഞാനിത് ഒന്നും കൂടി കഴുകുന്നുണ്ട്. ഒന്നും കൂടി കഴുകിയതിന് ശേഷം ഊറ്റിയിട്ട് ഈ അരിയും അതുപോലെ ഞെട്ട് കളഞ്ഞിട്ടുള്ള ഈ ഒരു വറ്റൽ മുളകും പിന്നെ നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള പുളിയും കൂടി മിക്സിയുടെ ജാറിൽ ഒന്ന് ചേർത്ത് അരച്ചെടുക്കാൻ പോവാണ്. ഉപ്പ് ചേർക്കാതെ അരക്കണേ കേട്ടോ. അരച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം അതിന്റെ പാകം എന്താന്നുള്ളത്. മാവിന്റെ അരച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കട്ടിയിൽ വേണം കേട്ടോ ഇരിക്കാനായിട്ട്. നമ്മുടെ അരിമാവ് പോലെ ലൂസായിട്ടല്ല അരക്കേണ്ടത്, കുറച്ച് കട്ടിയിൽ വേണം. വെള്ളം കുറച്ച് അരച്ചെടുക്കാനായിട്ട്. അപ്പൊ മുളകും പുളിയും കുതിർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അരിയുടെ കൂടെ നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ല. കുതിർത്തോണ്ട് അതെല്ലാം കൂടി നന്നായിട്ട് അരഞ്ഞ് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഒറിജിനലായിട്ട് ചെയ്യുമ്പോഴാണ് പച്ചരി കുതിർത്തി ചെയ്യുക. എളുപ്പത്തിന് വേണ്ടിയിട്ട് അരിപ്പൊടി ഉപയോഗിച്ചാലും മതിയാവും. നമ്മൾ ചെയ്യണത് പച്ചരി കുതിർത്തിയിട്ട് തന്നെയാണെന്ന് മാത്രം. ചീഞ്ചട്ടി നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ചേർക്കുക കേട്ടോ. ഇനി വറുത്തിടാൻ വേണ്ടിയിട്ട് പോണത് ഒരു ടീസ്പൂണോളം കടുക്, ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ കടലപ്പരിപ്പ്, ഒരു ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, പിന്നെ ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ കപ്പലണ്ടി. ഇതിൽ വറുത്തിടുമ്പോൾ ശരിക്ക് വേണ്ടത് നമ്മുടെ കൊണ്ടാട്ടമുളക് ഉണ്ടല്ലോ, കൊണ്ടാട്ടമുളകാണ് വേണ്ടത്. അപ്പോൾ ഒറിജിനൽ റെസിപ്പി പോലെ ചെയ്യണ ആൾക്കാർ ഈ സമയത്ത് കൊണ്ടാട്ടമുളക് ഒന്നോ രണ്ടോ എണ്ണം ഇതുപോലെ പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വറ്റൽമുളക് ചേർക്കണത് കേട്ടോ. കൊണ്ടാട്ടമുളകിൻ്റെ ആ ഒരു സ്വാദും വാസനയൊക്കെ വേറെ തന്നെയാണ്. ഇനി നമുക്കൊരു രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കാം. ഇനി എണ്ണയിലേക്ക് തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. നല്ലോണം ഒരു ഒന്നൊന്നര ടീസ്പൂൺ അളവിൽ കായപ്പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. കായപ്പൊടിയും മഞ്ഞപ്പൊടിയും ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അതിൻ്റെ ആ ഒരു പച്ചപ്പൊടിയുടെ വാസന പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് ചൂടാക്കാം. ഇനി തീയെ നമ്മൾ വളരെ ലോ ഫ്ലെയിമിലാണ് വച്ചിരിക്കണേ. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർക്കുകയാണ്.
നല്ല കട്ടിയിൽ അരച്ചുകൊണ്ട് തന്നെ മിക്സിയുടെ ജാറിന്ന് പോരാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒന്ന് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ അരയ്ക്കുമ്പോൾ ചേർത്തിട്ടില്ല. ഈ സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. ഇനി puli ഉള്ള ഒരു സാധനം ആയതുകൊണ്ട് തന്നെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശർക്കര പൊടിച്ചതും കൂടിയിട്ട് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ശർക്കര. അപ്പൊ അത് കുറച്ച് നേരമായി പൊടിച്ച് വെച്ചിട്ട് അതുകൊണ്ട് കുറേശ്ശെ അത് വെള്ളമൊലിച്ച് തുടങ്ങിയിട്ടുണ്ട്. പൊടിച്ച ശർക്കര അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണെങ്കിൽ അത് ചേർത്താലും ഉരുകി കിട്ടിക്കോളും. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ച വെള്ളം തന്നെ ഇതിൽ ധാരാളമാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് വേണം ഇളക്കാൻ. ലോ ഫ്ലെയിമിൽ ഇരുന്നാൽ അത് വേവില്ല. ഇനി നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം വെള്ളം തളിച്ചു കൊടുത്താൽ മതി. അടച്ചു വെച്ചിട്ട് സാധാരണ ഉപ്മാവൊക്കെ വേവിച്ചെടുക്കണ ആ ഒരു പാകത്തിന് നമുക്കിതിനെ പതുക്കെ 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 വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കൊന്ന് അടച്ചു വെക്കാം. അങ്ങനെ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം ഇത് എന്താ പറയുക, കുറച്ചും കൂടി ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടി ഉലർന്ന് കിട്ടും. പക്ഷെ ഞാൻ വല്ലാതെ കുറച്ചൊരു കുഴകുഴാന്നിരിക്കണത് എന്താ വെച്ചാൽ നമ്മൾ അരച്ചിട്ടാ ചെയ്യണത്. അപ്പൊ നമുക്ക് വല്ലാണ്ട് നമ്മളിങ്ങനെ ഉലർത്തിയെടുക്കാൻ നോക്കുമ്പോൾ വേവ് കുറയണ പോലെ തോന്നും. അപ്പോൾ വെള്ളം ഇങ്ങനെ തളിച്ച് തളിച്ചിട്ട് അടച്ചടച്ച് അടച്ചടച്ച് വെച്ച് വേവിച്ച് തന്നെ എടുക്കണം. അല്ലെങ്കിൽ പച്ചമാവിന്റെ സ്വാദ് വരും കേട്ടോ. അങ്ങനെ വെന്തോണ്ടാണ് ഇത് കുറച്ച് ഒലരാത്ത പോലെ തോന്നണേ. വെള്ളം കുറച്ചും കൂടി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഒലർന്ന് കിട്ടും. പക്ഷെ മാവ് ചിലപ്പോൾ വെന്തുണ്ടാവില്ല. അരിപ്പൊടി വെച്ചാണ് ചെയ്യണേന്നുണ്ടെങ്കിൽ വേവും ചെയ്യും, അത് കുറച്ചും കൂടി എന്താ പറയുക ഒലർന്നിരിക്കുകയും ചെയ്യും കേട്ടോ. നമ്മൾ അരി അരച്ചിട്ട് ചെയ്യണം അതുപോലെ കാണിച്ചു. പിന്നെ കൊണ്ടാട്ടമുളക് അത് ശരിക്കും മിസ്സിങ് ആണ്. കൊണ്ടാട്ടമുളകിന്റെ ആ ഒരു വാസനയും സ്വാദും ഇതിലൊരു കുറവുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് നോക്കണവര് കൊണ്ടാട്ടമുളക് ഉണ്ടാക്കിയിട്ട് തന്നെ ചെയ്ത് നോക്കുക. അപ്പൊ ഇത് കഴിക്കണ സമയത്ത് ഒരു ചെറിയ ചെറിയൊരു മധുരം നമ്മൾ ചേർത്ത ശർക്കരയുടെ, പിന്നെ നല്ല സ്പൈസിയാണ്, പുളിയും എരിവും ഒക്കെ കൂടിയിട്ട് അര അരച്ച മാവിൽ തന്നെ ഉണ്ടല്ലോ സ്പൈസിനെസ്. അപ്പോൾ വൈകുന്നേരം ചൂടുള്ള ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അറിയാത്തവരെന്താണെങ്കിലും ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയൂ കേട്ടോ.